Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പസ്റ്റ് ഫീലിംഗ് എന്താണ്, അവർ ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാനും നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനുമാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അവരുടെ ഡീപ്പസ്റ്റ് ഫീലിംഗ്, അതായത് അവരുടെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇവരുടെ ആ ഒരു ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുകയാണ് എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോ പേഴ്സണെ മാത്രമാണ് സ്നേഹിക്കുന്നത്, മറ്റൊരാളെയും സ്നേഹിക്കുന്നില്ല. അവർ അവരുടെ ആ ഒരു കാര്യം നോക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ ഇവർക്ക് വേണ്ടി മാത്രം ചിന്തിച്ച് സ്വയം സെൽഫിഷ് ആകുന്ന ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ സെൽഫ് ലവിന്റെ ആ ഒരു ഇതിലാണ് ഉള്ളത്. അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കുക. നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി ഒത്തിരി ആൾക്കാർ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു ഇഷ്ടം വരുമ്പോൾ ഇപ്പോൾ അവർ അവരുടെ കാര്യത്തിൽ ഇഷ്ടം മാത്രം നോക്കുന്നതായിട്ട്, മറ്റുള്ളവരുടെ ഒരു കാര്യവും നോക്കാതെ എന്റെ ഇഷ്ടം എന്താണോ അത് ഞാൻ നടപ്പിലാക്കും, അവർ എനിക്ക് വേണ്ടി എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ എന്റെ ഇഷ്ടം നടപ്പിലാക്കും, സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് അപ്പോൾ ആര് സാക്രിഫൈസ് ഇവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ അതൊന്നും ഇവർ നോക്കുന്നില്ല. ഇവിടെ നിങ്ങൾ ഇവർക്ക് നല്ലതായിട്ട് തോന്നുന്നു, നിങ്ങൾ ഇവരുടെ ആവശ്യമാണ്, നിങ്ങളെ ഇവർ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും ഇവർക്ക് കഴിയും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളല്ല ഇവരുടെ ആവശ്യം, വേറെയാണ് ഇവരുടെ ആവശ്യമെങ്കിൽ അതിനു വേണ്ടിയായിരിക്കും ഇവർ ഏതറ്റം വരെയും പോകുന്നത്. ഇവിടെ ഇവരുടെ ആവശ്യവും ഇവരുടെ ഇഷ്ടവും ഇവരുടെ ആഗ്രഹം എന്താണോ അതിനു വേണ്ടി ഏതറ്റം വരെ പോകും എന്നുള്ള ആ ഒരു ഇതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളല്ല ഇവരുടെ പ്രയോറിറ്റി എങ്കിൽ ഇവർ നിങ്ങളോട് കുറച്ച് ദേഷ്യത്തിൽ പെരുമാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു അകൽച്ച നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ എന്താണോ അവരിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്ന ആ ഒരു ഇത് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ലഭിക്കാത്തത് പോലെ ഒരു എന്താ പറയുക, ഒരു കൈപ്പേറിയ ഒരു അനുഭവം നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന്, അതായത് ഒരു അകൽച്ച പോലെ നിങ്ങൾക്ക് തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് തോന്നും ഞാൻ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്റെ പേഴ്സണ് കൊടുക്കുന്ന അത്രത്തോളം ഇമ്പോർട്ടന്റ് എന്റെ പേഴ്സൺ എനിക്ക് തരുന്നില്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് തോന്നും. ചിലപ്പോൾ നിങ്ങളെ മോശമായിട്ട് രീതിയിൽ അധിക്ഷേപിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് തന്നെ തോന്നും ഞാൻ എന്തിനാണ് ഈ വ്യക്തിയെ സ്നേഹിച്ചതെന്ന്. ഇവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരമുണ്ടാകും, ഞാൻ പറഞ്ഞു നിന്നോ നിന്നോട് എനിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യാൻ അങ്ങനെ ചെയ്യാനെന്ന്, ആ രീതിയിൽ ഇവരുടെ ഭാഗത്തുനിന്ന് സംസാരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തിനാ ഞാൻ ഇവർക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തത്, എന്നിട്ട് അവരെന്നെ ഒരു ഇമ്പോർട്ടന്റും അവരെനിക്ക് തരുന്നില്ലല്ലോ എന്ന്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് പൈസയ്ക്കും അവരുടെ ആഗ്രഹങ്ങൾക്കും മാത്രമാണ്. അവരുടെ ആഗ്രഹങ്ങൾ എന്താണോ അതിനും പൈസയ്ക്കും മാത്രമാണ് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം സെൽഫ് ലവിലാണ് ഒരു വ്യക്തി വന്നിരിക്കുന്നത് എങ്കിൽ അവർക്ക് മാത്രമായിരിക്കും ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. നിങ്ങളായാലും സെൽഫ് ലവിൽ വന്നാൽ നിങ്ങൾ നിങ്ങൾക്ക് മാത്രമായിരിക്കും ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. വേഴ ട്രാൻസിസ്റ്റായി, ഇനി രാഹു ട്രാൻസിസ്റ്റ് ആവാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു എഫക്റ്റ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ ഉണ്ടാകും. പല ആൾക്കാരുടെയും പേഴ്സൻ്റെ ലൈഫിലും നിങ്ങളുടെ ലൈഫിലും പല കാര്യങ്ങളും ഇനി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും സംഭവിക്കുന്നത്. കാരണം ഈ ഒരു ഗുരു ഭഗവാൻ, അതായത് വേഴ ഭഗവാന്റെയും ആ ഒരു രാഹു ഭഗവാന്റെയും ആ ഒരു ട്രാൻസിസ്റ്റിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ചില സമയം നിങ്ങൾ കണ്ടിട്ടില്ലേ, നിങ്ങളുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. അത് നിങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ളതായിരിക്കത്തില്ല. അത് പോസിറ്റീവായിരിക്കാം, നെഗറ്റീവായിരിക്കാം. എന്തായാലും നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ച് ആ ഒരു കാര്യം കൊണ്ടുവരും. പോസിറ്റീവ് കാര്യമായാലും നെഗറ്റീവ് കാര്യമായാലും. പക്ഷെ എന്ത് ചേഞ്ച് സംഭവിച്ചാലും നമ്മൾ വിചാരിക്കും, ആ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് നല്ലതിന് വേണ്ടിയായിരിക്കും സംഭവിക്കുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ നമ്മളെ തന്നെ ആശ്വസിപ്പിക്കും. പക്ഷേ ഇവിടെ ഫൈവ് ഫൈവ് പോർട്ടലിന് ശേഷം നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പല ചേഞ്ചസും ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്കൊരു ഫെയ്ത്ത് ഉണ്ട്, എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് നല്ലതിന് വേണ്ടിയായിരിക്കും സംഭവിക്കുന്നത് എന്ന്. ഇവിടെ എനർജി നോക്കുമ്പോൾ ഒരു വാശി ഇവർക്കുണ്ട്. എപ്പോഴാണ് ഈ വാശിയിൽ നിന്ന് ഇവർക്ക് പുറത്തു വരാൻ സാധിക്കുക, അപ്പോൾ മാത്രമേ ഇവരുടെ ജീവിതത്തിലൊരു പുതിയ തുടക്കം ഉണ്ടാവുകയുള്ളൂ. ആ വാശിയിൽ നിന്ന് പുറത്തു വരുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാവുന്നത്, ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നഷ്ടപ്പെടുത്തിയത്, എന്തൊക്കെയാണ് ഞാൻ ഈ ഇല്ലാതാക്കിയത് എൻ്റെ ജീവിതത്തിൽ, ഇനി ഞാൻ ഒന്നേന്നെല്ലാം റിക്കവറി ആക്കണമല്ലോ എന്ന് അപ്പോഴായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഓർമ്മ വരുന്നത്. അപ്പോഴായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് പശ്ചാത്തപിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പെരുമാറുന്നത് എങ്കിൽ, അതായത് നിങ്ങളുടെ ഭയങ്കരമായിട്ട് ഇഗ്നോർ ചെയ്യുന്നു, നിങ്ങൾക്ക് ഒട്ടും തന്നെ ടൈം ഇവർ തരുന്നില്ല. ഇതുകൂടെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര സെൽഫിഷ് ആയിരിക്കും, എപ്പോഴും അവരെക്കുറിച്ച് മാത്രം ചിന്തിക്കും, നിങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കത്തില്ല. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് പൈസ പൈസ എന്നുള്ള ചിന്ത മാത്രം, എപ്പോഴും ബിസി ആയിട്ടിരിക്കുക, വർക്കിൽ ഫോക്കസ് ചെയ്യുക, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, ആ ഒരു കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് എങ്കിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഡീപ്പസ്റ്റ് ഫീലിങ്ങിൽ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള വൈബ്രേഷനൊന്നും എനിക്കിവിടെ കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ വളരെ കൺഫ്യൂഷനിലാണ് ഇവർ ഉള്ളത്. ഇവരുടെ ലൈഫിൽ ഒത്തിരി എനിമീസ് ഉണ്ട്, ഒത്തിരി വഴക്ക് ഇവർ നടത്തുന്നുണ്ട് പല ആൾക്കാരുമായിട്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ പല ചലഞ്ചിങ് സിറ്റുവേഷൻസ് ഇവരുടെ ലൈഫിൽ ഉള്ളത് കൊണ്ടാണ് ഇവർ സ്റ്റക്ക് സിറ്റുവേഷൻ അല്ലെങ്കിൽ ട്രാപ്ഡ് സിറ്റുവേഷനിൽ ഇരിക്കുന്നത്. പക്ഷേ ഇവർ ഉറപ്പായിട്ടും ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷനെ ഫേസ് ചെയ്ത് പുറത്ത് വരുന്നതാണ്, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതാണ്.
ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം സത്യമാണ്, ആത്മാർത്ഥമാണ്, ഇവർ നിങ്ങൾക്ക് വേണ്ടി വളരെയധികം പാഷനേറ്റീവ് ആണ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നതാണ്, ആക്ഷൻ എടുക്കുന്നതാണ്. ഇവിടെ ഡെസ്റ്റിനിയിൽ നിങ്ങളുമായിട്ട് ഒന്നാകണമെന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. പക്ഷേ ഇപ്പോൾ ഇവരുടെ സിറ്റുവേഷൻ ഇതാണ്, ട്രാപ്ഡ് സിറ്റുവേഷനിലാണ് ഇവർ ഉള്ളത്. പക്ഷേ ഡെസ്റ്റിനിയിൽ നിങ്ങൾ തമ്മിൽ ഒന്നാകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവർ ആക്ഷൻ എടുക്കും. ഇപ്പോൾ വളരെയധികം ഇമോഷണലായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. പക്ഷേ വരാൻ പോകുന്ന സമയം ഡെസ്റ്റൈൻ യൂണിയൻ, മാരേജോട് കൂടിയുള്ള ഒരു യൂണിയൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പുതിയ തുടക്കം വരാൻ പോകുന്ന സമയം ഉണ്ടാവുന്നതാണ്. പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ വരുന്നതാണ്. ഈ ഒരു ചേഞ്ചസ് ഇപ്പോൾ പ്രോഗ്രസ്സിലാണ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ തിടുക്കപ്പെട്ട് ഒരു തീരുമാനം എടുക്കാൻ പോകണ്ട. ആ ഒരു സമയമാകുമ്പോൾ ഇവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. ഇത് പ്രോഗ്രസ്സിലാണ്, ഇവരുടെ ഈ ഒരു എനർജി പ്രോഗ്രസ്സിലാണ്. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. ഉറപ്പായിട്ടും നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഇനി ഒരു എനർജി എട്ട് തൊട്ട് മാക്സിമം നാൽപ്പത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും. ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, ഓരോ എനർജീസും നിങ്ങളെ അപ്പോൾ അപ്പോൾ ഗൈഡൻസ് തരുന്നുണ്ട്. ആ ഒരു വാതിലിന്റെ അടുത്തേക്ക് പോകാനായിട്ട്. ആ ഒരു വാതിലിന്റെ അടുത്ത് പോകുമ്പോഴാണ് നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സമയത്തുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എനർജീസ് ഗൈഡൻസ് തരുന്നു. അപ്പോൾ നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇപ്പോൾ നിങ്ങൾ എന്ത് മോശം അവസ്ഥയാണെങ്കിലും അനുഭവിക്കുന്നത്, നിങ്ങളിപ്പോൾ വിഷമിക്കരുത്. വരാൻ പോകുന്ന സമയം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഫേവറായിട്ട് നടക്കുന്നതാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ്, നിങ്ങൾ രണ്ടുപേരും ഒരേ രീതിയിലാണ് ചിന്തിക്കുന്നത് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഒന്നാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ്, വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കും. ആ ഒരു ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം, ഒരു ഡിസിഷൻ എടുക്കേണ്ടതായിട്ട് വരും. അതെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പ്രൗഡ് തോന്നും നിങ്ങളോട് തന്നെ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ റിസീവിങ് മോഡിലിരിക്കണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ എനർജി വൈസ് നോക്കുകയാണെങ്കിൽ വളരെ റൊമാന്റിക് ആയിട്ടുള്ള എനർജി ഒന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. കുറച്ച് ഹെവി എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമ ശിവായ. Thank you so much.